എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സൗദിയും പാകിസ്ഥാനും തന്ത്രപ്രധാനമായ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. അതായത് തങ്ങളെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് തങ്ങൾക്കെതിരെയുള്ള അക്രമമായി കണക്കാക്കി ഈ രണ്ട് രാജ്യങ്ങൾ, അത് സൗദിയും പാകിസ്ഥാനും അവരെ എതിരിടും, അവരെ തിരിച്ചാക്രമിക്കുമെന്നാണ് ആ കരാറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. ഏകദേശം 14ഓളം വ്യവസ്ഥകൾ ആ കരാറിലുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതാണ്. ബാക്കി ഈ ഇസ്ലാമികവും മുസ്ലിമുമായി ബന്ധപ്പെട്ട മതപരമായ കാര്യങ്ങളുള്ള ഡീലുകളാണ് ബാക്കി പലതും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെ സുഡാപ്പികളും Kerala ത്തിലെ സുഡാപ്പി മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രചണ്ഡ പ്രചാരണം സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു. അത് ഇൻ കേസ് ഇന്ത്യ പാകിസ്ഥാനെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂരുമാതിരിയുള്ള പരിപാടിയുമായിട്ട് ഇനി പാകിസ്ഥാനോട് കയറി ചെന്ന് കഴിഞ്ഞാൽ സൗദി ഇവിടെ ബോംബിടും, എന്താ പറയുക, സംഖ്യകളെ സൂക്ഷിച്ചോ, നരേന്ദ്രമോദിയും നിങ്ങളൊക്കെ കളിക്കുന്നത് ഇസ്ലാമിക സമൂഹത്തോടാണ്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിങ്ങളെ എതിരിടും എന്ന വലിയ രീതിയിലുള്ള പ്രചാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുത്തൻ ചില ആൾക്കാരൊക്കെ വലിയ രീതിയിൽ വീഡിയോകളൊക്കെ പുറത്തിറക്കി കേട്ടോ. അപ്പോൾ ഇവരെന്തറിഞ്ഞിട്ടാണ് ഈ മദ്രസ പൊട്ടന്മാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശരിക്കും ഇതിന് പിന്നിൽ പാകിസ്ഥാൻ ചതിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനെ ട്രാപ്പിലാക്കി. അതിന് പിന്നിൽ കളിച്ചത് ഇന്ത്യ, ഇസ്രായേൽ, സൗദി ഒരു രഹസ്യ ഡീലാണ്. അപ്പോൾ എന്താണ് ഞാൻ വിശദമായി പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് ദിവസം മുന്നെയാണ് UN സുരക്ഷാ കൗൺസിലിലെ ഇസ്രായേൽ പ്രതിനിധി പാകിസ്ഥാന് വലിയ രീതിയിൽ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പാകിസ്ഥാൻ എന്ന അസിം മുനീറും ഷഹബാസ് ഷെരീഫ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഗസയിൽ കുറേ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊന്നൊടുക്കുന്നു, നിങ്ങൾ ഇസ്ലാമിക സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം തന്നെ അതാണെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മറുപടി എന്നോടാണ് UN സുരക്ഷാ കൗൺസിൽ ഇസ്രായേൽ പ്രതിനിധി പറഞ്ഞത്, നിങ്ങൾ ബിൻലാദിന് അഭയം കൊടുത്ത ആൾക്കാരാണ്, നിങ്ങൾ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയ ബിൻലാദിന് അഭയം കൊടുത്ത ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല, അധികാരമില്ല എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അപ്പോൾ അതുമാത്രമല്ല, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു വാണിയും കൂടി കൊടുത്തിരുന്നു. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുകയോ ഹമാസിന് അഭയം കൊടുക്കുകയോ ഹമാസിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം ചെയ്യുന്ന നിങ്ങൾ ഇടപെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പാകിസ്ഥാനിൽ കയറി അടിക്കും, ഞങ്ങൾക്ക് ഒന്നും മുന്നും പിന്നും നോക്കാനില്ല, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും എന്നാണ് UN സുരക്ഷാ കൗൺസിലിൻ്റെ ഇതിൽ മീറ്റിങ്ങിൽ ഇസ്രായേൽ പ്രതിനിധി പറഞ്ഞത്. അപ്പോൾ അതിന് കാരണമുണ്ട്. കുറച്ച് നാൾ മുന്നേ, ഏകദേശം 6 മാസം 6-ഓ 7-ഓ മാസം മുന്നേ തന്നെ ഇസ്രായേൽ കുറച്ച് ഹമാസിൻ്റെ ആൾക്കാരെ ഫ്രീ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് പാകിസ്ഥാൻ ഇവർ ഈ ഇസ്രായേൽ വിട്ടയച്ച ഹമാസിൻ്റെ ആൾക്കാരെ കൊണ്ടുവന്ന് POKയിൽ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള സ്വീകരണം കൊടുത്തു. സ്വീകരണം കൊടുത്തു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത മീറ്റിങ്ങുകളൊക്കെ അവിടെ കണ്ടക്ട് ചെയ്തു. ഈ തീവ്രവാദ സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ അതിനുശേഷം എന്താ പറയുന്നറിയോ, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ഈ POKയിൽ കേന്ദ്രീകരിച്ച് നടത്തണം, നിങ്ങൾ ഇന്ത്യക്കെതിരെ പോരാടണം, അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ ഇവിടെ ഇവർക്ക് വലിയൊരു രീതിയിലുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഈ ഹമാസിൻ്റെ ആൾക്കാർക്ക് വലിയ തുരങ്കം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. വലിയ തുരങ്കം ഉണ്ടാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ തുരങ്കം കിലോമീറ്ററുകളടക്കം തുരങ്കം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ ഹമാസിൻ്റെ ആൾക്കാർ. നമ്മൾ ഈ ഇസ്രായേലിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നില്ലേ, ഹമാസിൻ്റെ പലസ്തീനിലൊക്കെ പല വീഡിയോ കാണുന്നില്ല. അവർ ഈ ഹമാസിൻ്റെ ആൾക്കാരൊക്കെ തട്ടി കഴിഞ്ഞാൽ ഓരോ പ്രദേശം പിടിച്ചെടുക്കുമ്പോഴും വലിയ കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന ഈ വലിയ തുരങ്കം, ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പോൾ പാകിസ്ഥാൻ്റെ ആവശ്യം അതാണ്, തുരങ്കമുണ്ടാക്കിയിട്ട് ഇന്ത്യയിലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, ഈ തുരങ്കത്തിലൂടെയാണ് ഇവർ കടന്നു പോയത്. എത്രയോ കിലോമീറ്റർ തുരങ്കത്തിലൂടെയാണ് ഇവർ പെട്ടെന്ന് ഇങ്ങോട്ട് കടന്നു വന്നത്. അപ്പോൾ അതൊക്കെ ഹമാസിൻ്റെ കോൺട്രിബ്യൂഷൻ ആണെന്നാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ സൗദി ഇവരായിട്ടൊരു കരാറിന് ഏർപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, അതായത് ഈ സൗദി പോലത്തെ അത്യാവശ്യം സാമ്പത്തികമായി നല്ല കപ്പാസിറ്റിയുള്ള ഒരു രാജ്യം ഈ അരഗതിയും പരഗതിയും ഇല്ലാത്ത പാകിസ്ഥാനായിട്ട് സഖ്യത്തിന് പോകുന്നതിൻ്റെ പിന്നിൽ വലിയൊരു ഇതുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമാണ് അറബ് രാജ്യങ്ങളുടെയും മറ്റേ ഇതിൻ്റെയൊക്കെ വലിയ രീതിയിൽ ഏകദേശം 10-45 രാജ്യങ്ങളുടെ വലിയ രീതിയിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ വലിയ രീതിയിലൂടെ ഇത് ഖത്തറിലെ ദോഹയിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഇസ്ലാമിക നാറ്റോ ഉണ്ടാക്കണം, ഇസ്രായേലിനെ അത് തീർക്കണം എന്നൊക്കെ. അപ്പോൾ ഈ രാജ്യങ്ങൾക്കൊക്കെ രാജ്യങ്ങൾക്കൊക്കെ കൂട്ടായ്മയിൽ ആണവ ആയുധം കയ്യിലുള്ള ഒരേ ഒരു രാജ്യം എന്താ പറയേണ്ടത്, പാകിസ്ഥാൻ മാത്രമാണ്. ഇറാൻ്റെ കേസ് നമുക്കൊരു സെപ്പറേറ്റ് ഒരു എക്സെപ്ഷണൽ കേസായിട്ട് കരുതാം. ഇറാൻ്റെ കൈവശമുണ്ട്, പക്ഷേ പാകിസ്ഥാൻ്റെ കൈവശമാണ് ഈ ആണവോർജ്ജമുള്ളത്. അതിൽ തന്നെയാണ് ഈ സൗദി കണ്ണുവച്ചിരിക്കുന്നത്. സൗദി കണ്ണുവച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ സൗദിയുടെ ആവശ്യവും ഇന്ത്യയുടെ ആവശ്യവും ഇസ്രയേലിൻ്റെ ആവശ്യവും കോമൺ ആണ്. അപ്പോൾ ഇന്ത്യയുടെ ആവശ്യം, സൗദിയുടെ ആവശ്യം എന്താണെന്നറിയോ? അതായത് ഇവരായിട്ടൊരു സഖ്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾ പാകിസ്ഥാനെ ഏതെങ്കിലും ഇപ്പോൾ ഇന്ത്യയോ ഇസ്രായേലോ ആരെങ്കിലും കയറി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്ത്രപ്രധാനമായ ഒരുപാട് ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട് പാകിസ്ഥാനിലെ കിരാന ഹിൽസിലൊക്കെ. അപ്പോൾ അത് പെട്ടെന്ന് വേണമെങ്കിൽ സൗദിയിലേക്ക് മാറ്റാം. അങ്ങനെ ചില ക്ലോസുകളും ഈ കരാറിലുണ്ട്. അതായത് എന്തെങ്കിലും ആയുധങ്ങളോ ഇതിനൊക്കെ ഭീഷണി ഉണ്ടെങ്കിൽ ഇരു രാജ്യങ്ങളും അവരുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് രണ്ട് രാജ്യങ്ങൾക്കും വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ ഇവിടെ സൗദിയുടെ ആവശ്യം അത് തന്നെയാണ്. അപ്പോൾ സൗദി ഇപ്പോൾ ഒരു ആണവ രാജ്യമല്ല. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ഒരു ആഗ്രഹങ്ങളുണ്ട്, ഒരു ആണവ എന്താ പറയുക ഒരു ഫോഴ്സ് ആവാനുള്ളൊരു ആഗ്രഹം അവരുടെ മനസ്സിലുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ലോകക്രമത്തിൻ്റെ ഭാഗമായിട്ട് സൗദിക്ക് അതൊരിക്കലും നടക്കാൻ പറ്റുന്ന കേസല്ല. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരാറിൽ എന്തെങ്കിലും ഏർപ്പെട്ടിട്ട് ഇന്ത്യ ഇസ്രായേലോ പാകിസ്ഥാൻ അറ്റാക്ക് കഴിഞ്ഞാൽ ചുളുവിൽ അവിടെ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസിലും മറ്റേ ഒന്ന് രണ്ട് സ്ഥലങ്ങളും വേറെ സ്ഥലങ്ങളും ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് സൗദിയിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഓണറായി മാറാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ത്യയുടെ ആവശ്യം, ഇസ്രായേലിൻ്റെ ആവശ്യം, ഇന്ത്യയും ഇസ്രായേലിൻ്റെ ആവശ്യം ഇത് തന്നെയാണ്. അതായത് ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല പാകിസ്ഥാൻ എന്തുകൊണ്ട് പാകിസ്ഥാൻ്റെ ആവശ്യം ഒരു ആണവ ഫോഴ്സായിട്ട് നിലനിൽക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ നൂർഖാൻ എയർബേസ് അടിച്ച് തകർത്തതും ഈ കിരാന ഹിൽസിൽ ബ്രഹ്മോസ് കയറി പൊട്ടിച്ചതും. അത് ശരിക്കും നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് അവിടെ ഈ കിരാന ഹിൽസിൽ സൂക്ഷിച്ചിരിക്കുന്ന ആണവായുധത്തിൻ്റെ ശരിക്കും ഒരു പങ്ക് അമേരിക്ക കൂടിയുള്ളതാണ്. അപ്പോൾ അമേരിക്ക കൂടി മനസ്സിലായി ഇത് ഇവിടെ സൂക്ഷിച്ചു വെച്ച സേഫ് അല്ല. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഇന്ത്യ അവിടെ കയറി ബ്രഹ്മോസ് പൊട്ടിച്ചത്. അതായത് അവിടുന്ന് മാറ്റണം, സേഫ് അല്ല ഈ ആണവോർജ്ജം അവിടെ സേഫ് അല്ല എന്ന് അമേരിക്കക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ബ്രഹ്മോസ് കയറി പൊട്ടിച്ചത്. ആ സമയത്തൊക്കെ പല പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. അത് അജിത് ഡോവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ട അവിടെ കയറി ബ്രഹ്മോസ് പൊട്ടിക്കണ്ട. അത്തരത്തിൽ ഇതൊക്കെ അവഗണിച്ചു കൊണ്ട് പോലും സർക്കാർ അത്തരത്തിലൊരു നീക്കം നടത്തിയെന്ന് വെച്ചാൽ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ്. ആ ലോങ് വിഷൻ, നരേന്ദ്രമോദിയുടെ ഒരു വിഷൻ നോക്കിയേ, ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ അന്ന് അമേരിക്കക്കും അവിടെ ആണവോർജ്ജത്തിൽ അവിടെ പാകിസ്ഥാനിൽ കിരാന ഹിൽസ് സൂക്ഷിച്ച ആണവോർജ്ജത്തിൽ പങ്കുണ്ടെന്ന് വാർത്ത വന്നിരുന്നത്. അത് ഇന്ത്യക്ക് അറിയായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ത്യ പൊട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് മൊത്തത്തിൽ നിന്ന് അമേരിക്ക കൂടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാകണം. അതായത് ഈ ആണവോർജ്ജം പാകിസ്ഥാനിൽ സൂക്ഷിക്കുന്ന സേഫ് അല്ല, അത് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണം. അങ്ങനെ ഒരു തോട്ട് അമേരിക്കക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ അവിടെ കയറി ബ്രഹ്മോസ് പൊട്ടിച്ചത്. അത് ശരിക്കും ഇപ്പോഴാണ് ഇതിൻ്റെ ഇത് മനസ്സിലാവുന്നത്. അതായത് ഇന്ത്യ, അത് നരേന്ദ്രമോദിയും ഇവരൊക്കെ സ്വീകരിച്ച നിലപാടുണ്ടല്ലോ, അവരുടെ ആ വിഷണറി ലോങ് വിഷൻ, സൂപ്പർവിഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ വലിയ കാര്യം തന്നെയാണ് ചെയ്തത്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ കിരാന ഹിൽസ് കയറി ബ്രഹ്മോസ് പൊട്ടിച്ചത്. ഇപ്പം നോക്കി, സൗദിയെ കൊണ്ട് പാകിസ്ഥാനെ ഒരു കരാറിൽ ഏർപ്പെടുപ്പിക്കുന്നു. അതായത് തങ്ങളാരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഒരുമിച്ച് അവർ കയറി അറ്റാക്ക് ചെയ്യും. പിന്നെ എന്തെങ്കിലും പ്രശ്നം, എന്താ ആയുധവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ സൗകര്യം അനുസരിച്ച് ഇരു രാജ്യങ്ങളോട്ടും അത് മാറ്റാം, ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു കരാറും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഇന്ത്യയും ഇസ്രയേലൊക്കെ ചേർന്ന് ഈ സൗദിയെ പറഞ്ഞ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് സൗദി കയറിയിട്ട് പാകിസ്ഥാനായിട്ട് ഒരു കരാറിൽ ഏർപ്പെടുന്നത്. അല്ലാണ്ട് വെറുതെ ഗുണ്ടാപ്പണിയുമായിട്ട് നടക്കുന്ന, ബോംബ് പൊട്ടിച്ച് നടക്കുന്ന, തീവ്രവാദികളെ പോറ്റി നടക്കുന്ന പാകിസ്ഥാനായിട്ട് സൗദി പോലുള്ള രാജ്യം, അത് സൗദി അടുത്ത കാലത്ത് വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടത്തിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ഇസ്ലാമിക ഈ മതം വലിച്ചെറിഞ്ഞ് പുതിയ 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 ട്രെൻഡിലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത വേൾഡ് കപ്പ്, എന്താ പറയുക, 2030 വേൾഡ് കപ്പ് അവിടെ നടക്കാൻ പോവുകയാണ്. അവിടുത്തെ സൗദി രാജകുമാരൻ MBS ഒക്കെ വലിയ രീതിയിലുള്ള വെസ്റ്റേണൈസേഷൻ അവിടെ സൗദിയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിയ കുതിച്ചുചാട്ടം നടത്താൻ നോക്കുന്ന സൗദിക്ക് ഈ ഗുണ്ടാപ്പണിയും തീവ്രവാദികളായിട്ട് നടക്കുന്ന സുഡാപ്പി രാജ്യത്തിന് അവരായിട്ടൊരു സഖ്യത്തിൽ ഏർപ്പെടാൻ നിങ്ങളൊക്കെ എന്താ പറയുക, നിങ്ങൾ അവർക്കെന്താ വട്ടാണോ? നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത് ഇവിടുത്തെ Kerala ത്തിലെ സുഡാപ്പികളും? അപ്പോൾ ഇത് ശരിക്കും ഒരു ഇന്ത്യ ഇസ്രായേൽ സൗദി ഒരു ഗെയിം പ്ലാനാണ്. അതിന് ശരിക്കും അമേരിക്കയുടെ സപ്പോർട്ട് വേണമെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവും, അമേരിക്കയുടെ മൗനാനുവാദം ഉണ്ടായിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇതിന് ഈ ആണവോർജ്ജം, ഇവരുടെ ആണവോർജ്ജം പാകിസ്ഥാനിൽ വെക്കുന്നത് സേഫ് അല്ലാതെ എത്രയും പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് ഡൊണാൾഡ് ട്രംപ് അടക്കം വിചാരിച്ചു കാണും. അപ്പോൾ അതിന് ഇവരൊരു ഇതായിട്ട് ടൂളായിട്ട് കണ്ടു എന്ന് മാത്രം. അപ്പോൾ ഇനി ഇസ്രയേലിന് സുഖമാണ്. ഇനി ഇവർ ഹമാസിനെ, ഇസ്രയേലും ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ? അല്ല, ഇസ്രയേൽ പേടിപ്പെടുന്നത് എന്താണെന്നറിയോ? ഇൻ കേസ് ഈ ഹമാസിന് വലിയ രീതിയിലുള്ള ഒരു അഭയം പാകിസ്ഥാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിലെ ആണവായുധങ്ങളൊക്കെ ഈ ഹമാസിൻ്റെ കയ്യിലെത്തും. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അത് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഇന്ത്യ ഇസ്രയേലൊക്കെ ഇവന്മാർക്കെതിരെ അതായത് സൗദിയെ കൂട്ടുപിടിച്ച് ഒരു ട്രാപ്പ്, ശരിക്കും ഇതൊരു കരാറല്ല, ഒരു ട്രാപ്പാണ്, ശരിക്കും വലിയ രീതിയിലൊരു ട്രാപ്പാണ്. അപ്പോൾ അവർക്ക് ഈ കരാറിൽ പാകിസ്ഥാന് കുറച്ച് പൈസ കിട്ടുമൊക്കെ ആയിരിക്കും, ഓക്കെ, അതൊക്കെ ഓക്കെ. പക്ഷേ ആത്യന്തികമായിട്ട് അൾട്ടിമേറ്റായിട്ട് ഇവ സൗദി ലക്ഷ്യം വെക്കുന്നത്, സൗദി ഇന്ത്യയും ഇസ്രായേലൊക്കെ ലക്ഷ്യം വെക്കുന്ന ഒരേ കാര്യമാണ്. അതിൽ അമേരിക്കക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ആണവോർജ്ജം, അവർ സൂക്ഷിച്ച ആണവായുധങ്ങൾ എത്രയും പെട്ടെന്ന് സൗദിയിലേക്ക് മാറ്റുക. ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുമെന്നറിയോ? ഇനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ സിന്ദൂർ 2 ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യ കയറി ചറപറാന്ന് അറ്റാക്കായിരിക്കും, ചറപറാന്ന് അറ്റാക്ക് ചെയ്യും. ഈ കിരാന ഹിൽസിലായിരിക്കില്ല, ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അറ്റാക്ക് നടത്തുക. അപ്പോൾ അങ്ങനെ സംഭവിച്ച എന്താ ഇത് ഇന്റർനാഷണൽ ഇത് പ്രഷർ വരും, അമേരിക്ക ചെറിയ പ്രഷർ വരും. നിങ്ങൾ അത് ആ സാധനം എടുത്ത് അവിടെ സൂക്ഷിക്കുന്ന സേഫ് അല്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറ്റണം. വേറെ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഏതാ? സൗദിയാണ്. അപ്പോൾ സൗദിയിലേക്ക് കൊണ്ടുവരാം. സൗദിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമേരിക്കക്കും സുഖമായി, സേഫായി, അവിടെ കയറി ആരും കളിക്കില്ല, അമേരിക്കേൻ്റെ നിയന്ത്രണത്തിലായി, പൂർണ്ണ നിയന്ത്രണത്തിലായി. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെ Kerala ത്തിലെ സുഡാപ്പികളൊക്കെ ഇങ്ങനെ മദ്രസ പൊട്ടന്മാരൊക്കെ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഈ വീമ്പിളക്കി നടന്ന ഭീഷണിയൊക്കെ മുഴക്കിക്കൊണ്ട് നരേന്ദ്രമോദിയെ സൗദി രാജകുമാരൊക്കെ മൂക്കി വലിച്ചു കയറ്റുന്നൊക്കെയാണ് ഇവിടുത്തെ സുഡാപ്പികളൊക്കെ പോസ്റ്റുകൾ ഇട്ട് നടക്കുന്നത്. ശരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ശരിക്കും ഈ ഒരു കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈ ഗുണ്ടാപ്പണിയായി നടക്കുന്ന മദ്രസ പൊട്ടന്മാരായിട്ട് ഈ സൗദി കരാറിൽ ഒപ്പിടാൻ എന്താ അവർക്ക് തലക്ക് വല്ല ഓളമുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്ത് തന്നെയാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ അജിത് ഡോവലും കാര്യങ്ങളൊക്കെ അവരാണ് എല്ലാ കാര്യങ്ങളും പഠിച്ച് വിശദമായ റിപ്പോർട്ട് നടത്തി സർക്കാരിനെ അങ്ങനെ ഒരു രീതിയിൽ പ്രേരിപ്പിച്ച്. എന്ത് തന്നെയാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.